മഴ തുടങ്ങിയപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് ഇനിയിപ്പോൾ പ്ലാന്റ്സ് ഒന്നും വാങ്ങണ്ട വാങ്ങണ്ടെന്ന്. പക്ഷേ എന്ത് ചെയ്യാനാണ്, സെയിൽ പോസ്റ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ നേരത്തെ വാങ്ങാതിരിക്കാൻ ഒക്കത്തില്ല. Because എനിക്ക് അത്രയും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കാത്ത് കാത്തിരുന്ന ഒരു വെറൈറ്റി അതിന്റെ സെയിൽ പോസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കൊന്ന് വാങ്ങിച്ചേക്കാം എന്ന്. അപ്പോൾ അവരത് മിനിമം ടു പ്ലാന്റ്സെങ്കിലും എടുക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് എന്റെ കയ്യിൽ ഇല്ലാത്തൊരു കളർ കൂടെ നോക്കി ഞാനൊരു അഡീനിയം വാങ്ങിച്ചു. ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു അഡീനിയത്തിന് ഈ മഴക്കാലം ഒട്ടും പറ്റില്ല എന്ന്. എന്നിട്ട് ഞാൻ റിസ്ക് എടുത്തു, because I love adenium. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന വെറൈറ്റിയുടെ പ്ലാന്റാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ സ്ഥിരം വാങ്ങാറുള്ള ഒരു ചേട്ടനുണ്ട്, ഗിരീഷ് എന്നാണ് പേര്. ഫേസ്ബുക്ക് വഴിയാണ് ഞാൻ ഈ ചേട്ടന്റെ കയ്യിൽ നിന്ന് പ്ലാന്റ്സൊക്കെ മേടിക്കുന്നത്. അപ്പോൾ ആ ചേട്ടന്റെ കയ്യിൽ നിന്ന് നല്ല ഹെൽത്തി പ്ലാന്റ്സ് അഫോർഡബിൾ റേറ്റിനാണ് നമുക്ക് കിട്ടണത്. ഇന്നിപ്പോൾ കൊറിയർ വന്നു. കൊറിയർ വന്നു കഴിഞ്ഞപ്പോൾ എന്റെ കൊറിയർ ചേട്ടൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ ചോദിച്ചതേ ഉള്ളൂ, ഇപ്പോൾ പ്ലാന്റ്സ് ഒന്നും വരുന്നില്ലല്ലോ എന്ന്. മഴയായത് കാരണം ഞാൻ കുറച്ച് നാളത്തേക്ക് പ്ലാന്റ്സ് ഒന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ച് വെച്ചിരുന്നതാണ്. പിന്നെ പുള്ളി ചോദിച്ചതുകൊണ്ട് കൂടി പുള്ളിക്ക് കൂടി വിഷമാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പ്ലാന്റ്സ് വാങ്ങിച്ചിട്ടുണ്ട്.